മുഖത്തിന് നിറം കൂട്ടാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിന് നാച്ചുറലായിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? മുഖസൗന്ദര്യം ആഗ്രഹിക്കാത്ത ആരുമില്ല. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ മുഖത്തിൻ്റെ നിറം കൂട്ടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shaiju Chacko. ഈ സൗന്ദര്യത്തെ പറ്റിയിട്ടും നിറത്തെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ മാറ്റാതെ ഒരിക്കലും മുഖത്തെ ചുളിവും മാറാൻ പോകുന്നില്ല, മുഖത്തിന് തിളക്കവും വരാൻ പോകുന്നില്ല, മുഖത്തിന് നിറവും കൂടാൻ പോകുന്നില്ല. നമ്മൾ പലപ്പോഴും എന്താ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള റെമഡീസുകൾ പ്രയോഗിക്കുന്നു. പക്ഷേ നമ്മുടെ ഭക്ഷണങ്ങളെ പറ്റിയിട്ടോ നമ്മുടെ ജീവിത ശൈലികളെ പറ്റിയിട്ടോ നമ്മുടെ മാനസികമായ ആരോഗ്യത്തെ പറ്റിയിട്ടോ ഒക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇതൊക്കെ മാറ്റിയാലല്ലേ, ഇതൊക്കെ കറക്റ്റ് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് ഈ സൗന്ദര്യവും നിറവും ഒക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മളുണ്ടാക്കുന്ന ഏത് സൗന്ദര്യമായാലും ഏത് നിറമായാലും അതെല്ലാം താൽക്കാലികമാണ്. സ്ഥിരമായിട്ട് ഇതെല്ലാം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിൽ മാറ്റങ്ങൾ വരുത്തണം. അതാണ് നമ്മൾ ഇന്ന് കുറച്ച് പോയിന്റുകളിലൂടെ ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ അടിസ്ഥാനപരമായ ഒന്നാമത്തെ കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കാതെ നമ്മൾ സൗന്ദര്യമുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അത് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റിനനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കണം. ഓവർ വെയിറ്റും ഓവർ വെള്ളം കുടിക്കണ്ട, അതുപോലെ തന്നെ കുറച്ചും കുടിക്കണ്ട. വെള്ളം കുടിക്കുന്നതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളതൊക്കെ ഒന്ന് കേട്ട് നോക്കണം. വെള്ളത്തെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് വെള്ളം കുടിക്കുന്നതിനെ പറ്റിയിട്ട്, അത് നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റിനനുസൃതമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം. അപ്പം നിങ്ങൾക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കുക, അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. അമ്പത് ലിറ്റർ അമ്പത് കിലോ വെയിറ്റുള്ള ഒരാളാണെങ്കിലോ രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കണക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വെള്ളം കുടിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് നമ്മൾ അത് ആദ്യമായിട്ട് വളർത്തിയെടുക്കേണ്ടത്. അതിൽ രാവിലെ തന്നെ വെള്ളം കുടിക്കണം, വെറും വയറ്റിൽ വെള്ളം കുടിക്കണം, സൗന്ദര്യം ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഫ്രൂട്ട്സ്. നമ്മുടെ ഭക്ഷണ ശൈലികളിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. പലരും ഈ ഭക്ഷണ രീതികൾ കറക്റ്റാവാതെ സൗന്ദര്യം ഉണ്ടാക്കാൻ പോകും. അത് ആർട്ടിഫിഷ്യൽ സൗന്ദര്യം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് ഒരു പ്രകൃതിപരമായ സൗന്ദര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണശൈലി മാറ്റണം. അതിൽ ഒന്നാമതായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത് ഫ്രൂട്ട്സാണ്. ഈ ഫ്രൂട്ട്സിനെ പറ്റിയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിരിക്കുന്നത് നല്ല കാര്യമാണ്. കാരണം ഫ്രൂട്ട്സ് കഴിക്കും തോറും നമ്മുടെ ശരീരത്തിൽ യുവത്വമുണ്ടാകും, സ്കിന്നിന് നല്ല തിളക്കമുണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും. മറ്റൊരു കാര്യമാണ് വെജിറ്റബിൾസ് കഴിക്കുക. ഈ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ നമ്മൾ പാചകം ചെയ്ത് കഴിക്കാം, അതല്ല പച്ചയ്ക്ക് കഴിക്കാം. പച്ചയ്ക്ക് കഴിക്കാവുന്ന ഒരുപാട് വെജിറ്റബിൾസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പച്ചയ്ക്ക് വെജിറ്റബിൾസ് കഴിക്കും തോറും അതിലടങ്ങിയിരിക്കുന്ന ആ ഗ്രീനിഷ് കളറുകൾ തന്നെ നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നില്ലേ? ആ അതൊരു യുവത്വത്തിലേക്കുള്ള ഒരു ഉത്തമമായ കാര്യമാണ്. അത് നമ്മൾ ഒരിക്കലും മറന്നു പോകണ്ട. നമുക്ക് യുവത്വം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സും ഗ്രീൻ സലാഡും കഴിക്കാതെ ഒരു യുവത്വവും നമുക്കുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന നല്ലൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ ഈ വെജിറ്റബിൾസ് കഴിക്കുന്ന നല്ലൊരു ശീലവും നമ്മൾ വളർത്തണം. അപ്പോൾ ഈ വെജിറ്റബിൾസിൽ പറയുമ്പോൾ തക്കാളി തക്കാളി കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല. ഈ തക്കാളി ഉപയോഗിച്ച് നമ്മൾ ചെയ്യാവുന്ന ഫേസ് മസാജുകളെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ പലതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫേസ് പാക്കുകളെ പറ്റി പറഞ്ഞു, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തക്കാളി കഴിക്കുന്നതും നല്ല കാര്യമാണ്. കാരണം തക്കാളി കഴിക്കുമ്പോൾ തക്കാളിയിൽ അടിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിന് നല്ല യുവത്വം കിട്ടുന്നതിന്, നല്ല തിളക്കമുണ്ടാകുന്നതിന് കാരണമായി തീരും. അപ്പോൾ ആളുകൾ ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമാണ്, തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരില്ലെന്ന്. തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോണൊന്നും വരില്ല. അങ്ങ് നമുക്ക് ഓക്സലൈറ്റ് സ്റ്റോൺസുകൾ ഉണ്ടാകുന്നതിന് അങ്ങനെയാണെങ്കിൽ തക്കാളി കഴിച്ചാലല്ല കൂടുതലുണ്ടാകുന്നത്, കുക്കുംബർ കഴിച്ചാലായിരിക്കും. കാരണം ഓക്സലൈറ്റ്സ് തക്കാളിയിൽ നൂറ് ഗ്രാം തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത് ഫൈവ് മില്ലിഗ്രാം മാത്രമാണ് ഓക്സലൈറ്റ്സ് അടങ്ങിയിട്ടുള്ളൂ. കുക്കുംബറിൽ അത് ട്വൻറ്റി മില്ലിഗ്രാമാണ്, സ്ട്രോബെറിയിൽ അത് സെവൻറ്റീൻ മില്ലിഗ്രാമാണ്. അപ്പോൾ അതുകൊണ്ട് തക്കാളിയല്ല അടിസ്ഥാനപരമായ പ്രശ്നം. ഇനി ഓക്സലൈറ്റ് സ്റ്റോൺസ് ഉള്ളവരാണ് എങ്കിൽ, ഈ സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ യൂറിനറി സ്റ്റോൺസുകളും അതുപോലെ സ്റ്റോൺസിൻ്റെ അസുഖമുള്ളവരാണെങ്കിൽ അവർ കഴിക്കണ്ട. പക്ഷേ തക്കാളി കഴിക്കുന്നത് ഈ സൗന്ദര്യത്തിന് ഉത്തമമായ ഒരു കാര്യമാണ്. അടുത്തത് ഉറക്കക്കുറവ്. നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ മുഖത്തിന് നിറം ഉണ്ടാവില്ല, മുഖത്തിന് സൗന്ദര്യം ഉണ്ടാവില്ല, മുഖത്തിന് തിളക്കം ഉണ്ടാവില്ല, മുഖം ചുളിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങണം. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് ഉറങ്ങാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഈ ഫ്രൂട്ട്സ് കഴിക്കണ കാര്യം ആദ്യം പറഞ്ഞൊപ്പം തന്നെ ഈ പപ്പായ, ഈ പപ്പായ ഈ സൗന്ദര്യം കൂട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ജീവിത ശൈലികളും ഭക്ഷണ രീതികളുമാണ് നമ്മൾ അനുവർത്തിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാച്ചുറൽ വെളുക്കാനുള്ള നാച്ചുറൽ റെമഡിയിലേക്ക് നമുക്ക് നോക്കാം. അതെന്തൊക്കെയാണെന്നും കൂടി ഒരു രണ്ട് പാക്കിൽ കൂടി നമുക്കിവിടെ പറയാം. ഒന്നാമത്തെ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരല്പം പാല്, സാദാ പാല്, പച്ചപ്പാലെടുക്കുക. അല്പം പച്ചപ്പാലിലേക്ക് ടൊമാറ്റോ ജ്യൂസ് ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് എം എൽ ടൊമാറ്റോ ജ്യൂസ് എടുക്കുക, അമ്പത് എം എൽ പാലെടുക്കുക. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. മുഖത്ത് തേച്ച് പിടിപ്പിച്ച് വീണ്ടും ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് സമയം നമ്മുടെ മുഖത്ത് അത് ഇരിക്കട്ടെ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിനുശേഷം കഴുകിക്കളയുക. നമ്മുടെ മുഖത്തിന് നിറം കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് നിറം കൂട്ടാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്. അടുത്തൊരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ലെമണും ഹണിയും ചേർന്നിട്ടുള്ളതാണ്. ഒരല്പം ലെമൺ ജ്യൂസും അല്പം ഹണിയും കൂടി എടുക്കുക. സമാസമം എടുക്കുക. സമാസമം എടുത്തതിന് ശേഷം അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. അല്പം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരല്പം ഹണിയുള്ളത് കൊണ്ട് അധികം ഡ്രൈ ആവില്ല, ഒരല്പം ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്നും കൂടി ഇടുക. അതും ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മുടെ മുഖത്തിരിക്കട്ടെ. അത് കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മുഖത്തിന് തിളക്കവും ഭംഗിയും നിറവും ഒക്കെ കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ വ്യായാമ ശൈലികളുമൊക്കെയാണ് സൗന്ദര്യവും നിറവും ഒക്കെ കൂട്ടുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള മുഖവും നല്ല നിറവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സന്തോഷമുള്ള ഒരു ദിവസവും സന്തോഷമുള്ള ഒരു മനസ്സും അങ്ങനെ സൗന്ദര്യമുള്ളൊരു മുഖവും നിറമുള്ളൊരു മുഖവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ Beauty Health by Shaiju Chacko.